സ്വാമി നിത്യാനന്ദ പോളിടെക്നിക് സ്റ്റാഫ് അസോസിയേഷന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. സ്വാമി നിത്യാനന്ദ പോളിടെക്നിക് കോളേജിൽ സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ എം ജയകൃഷ്ണൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നമുക്കറിയാം, ഓണം എന്നുള്ളത് ഒരു ഐക്യത്തിൻ്റെയും സമൃദ്ധിയുടെയും അതേപോലെ ഒരു പ്രതീക്ഷയുടെയും ഉത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. പ്രജാക്ഷേമ തൽപരനായ മാവേലി ചക്രവർത്തിയുടെ ഓർമ്മക്കായി, അതായത് വർഷത്തിലൊരു ദിവസം കേരളത്തിൽ അദ്ദേഹം വരുന്നു എന്നുള്ള ഒരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളം മുഴുവൻ ഈ ഓണം ആഘോഷിക്കപ്പെടുകയാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് ജയറാം പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാജൻ വി എസ് സ്വാഗതം രേഖപ്പെടുത്തുകയും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ പ്രദീപ് ടി നന്ദിയർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും മത്സരങ്ങളും അവതരിപ്പിക്കുകയും കമ്പവലി, ഓണസദ്യ തുടങ്ങിയവയുടെ ആഘോഷം നിറഞ്ഞു നിന്നു. ഈ വർഷത്തെ ഓണാഘോഷം സ്റ്റാഫ് അംഗങ്ങളുടെ സജീവ സഹകരണത്തോടെയും സന്തോഷവും ഐക്യവും നിറഞ്ഞ ഒരു ആഘോഷവുമായി മാറി. News bureau, Kanhangad.